Vallapuzha Cherukode കാട്ടുപന്നി ആക്രമണത്തിൽ വയോധികയ്ക്ക് ഗുരുതര പരിക്ക്. പടിഞ്ഞാറ്റുമുറി സ്വദേശി 76 വയസ്സുള്ള പാറുക്കുട്ടി അമ്മയ്ക്കാണ് പട്ടാപ്പകൽ കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. ഗുരുതര പരിക്കേറ്റ ഇവരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. തിങ്കളാഴ്ച രാവിലെ 9 മണിയോടുകൂടിയാണ് സംഭവം. ക്ഷേത്രദർശനം കഴിഞ്ഞ റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന പടിഞ്ഞാറ്റുമുറി സ്വദേശി പനമ്പറ്റയിൽ പാറുക്കുട്ടി അമ്മയ്ക്ക് നേരെയാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. പ്രദേശത്തെ തോടിനോട് ചേർന്നുള്ള പാലത്തിനടുത്തെത്തിയപ്പോൾ ദൂരെ നിന്നും ഓടി വന്ന കാട്ടുപന്നി പാറുക്കുട്ടിയമ്മയ്ക്ക് നേരെ വരികയും ആക്രമിക്കുകയുമായിരുന്നു. കാട്ടുപന്നിയുടെ ഇടികൊണ്ട പാറുക്കുട്ടിയമ്മ സമീപത്തെ 10 അടിയോളം താഴ്ചയുള്ള തോട്ടിലേക്ക് വീണു.
തിങ്കളാഴ്ച ആയതുകൊണ്ട് ശിവന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് നാമം ചൊല്ലി കഴിഞ്ഞിട്ട് അവിടുന്ന് വരികയുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഈ റോഡിന് വരുമ്പോൾ ആ ഈ പുറത്ത് ഈ സൈഡിൽ സുബ്രഹ്മണ്യൻ്റെ അമ്പലമുണ്ട്, അവിടേക്ക് വരികയായിരുന്നു. അവിടേക്ക് വരുന്ന സമയത്ത് ഞാൻ ആ റോട്ടിൽ നിന്ന് തിരിഞ്ഞ് പാടത്തിന് തോടിന് പാലം കെട്ടിയിട്ടുണ്ട്. ആ പാലത്തിൻ്റെ അവിടേക്ക് കൊണ്ട് എത്തിയപ്പോൾ പിന്നെ ഒരു പശുക്കുട്ടി പോലെ ഒന്ന് വരുന്ന കണ്ടു ദൂരത്തുനിന്ന്. അടുത്ത് വന്നപ്പോൾ അത് പന്നിയാണ്. അയ്യോ പന്നി പറഞ്ഞിട്ട് ഞാൻ ആ പാലത്തിൻ്റെ ഒന്ന് സൈഡിലേക്ക് മാറി നിന്നു. പന്നി വന്നത് തല കുലുക്കിയിട്ട് വന്നിട്ട് പിന്നെ ഒരു തട്ട് തട്ടിയിട്ട് ഞാൻ തോട്ടിലേക്ക് വീണു. പിന്നെ പന്നി പോയി നിന്ന് കണ്ടു. തോട്ടിലേക്ക് അയാൾ വീണ്. ഇപ്പോൾ ഏത് ഈ സൈഡിൽ വീണിട്ടായിരിക്കും, ഈ വലത്തെ സൈഡിന് വീണതെന്നാ തോന്നണ. ചേറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വലത്തെ സൈഡിന് വീണിട്ട് കയ്യിന് കേട് പറ്റിയത്.
ഇവരുടെ നിലവിളി കേട്ട ആളുകൾ ഓടിക്കൂടുകയും പാറുക്കുട്ടിയമ്മയെ വീട്ടിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ ശാരീരിക വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ പാറുക്കുട്ടിയമ്മയുടെ വലത് ഷോൾഡറിലെ എല്ലിന് പൊട്ടലുള്ളത് കാരണം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. പ്രദേശത്തെ കാട്ടുപന്നിയുടെയും മലമ്പാമ്പിന്റെയും ഒക്കെ ശല്യം രൂക്ഷമാണെന്നും പരാതികൾ പറഞ്ഞിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയില്ലെന്നും പാറുക്കുട്ടിയമ്മയുടെ മകൻ വിജയൻ പറഞ്ഞു.
അതുപോലെ അറിയാലോ, ഇപ്പോൾ നമ്മളെ അവിടെ പനമ്പാമ്പിന്റെയും കാട്ടുപന്നിന്റെ ശല്യം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് അവിടെ ഈ 19-ാം വാർഡിൽ. പിന്നെ
19.
19-ാം വാർഡിൽ അതിൻ്റെ ശല്യം. അപ്പോൾ ഈ രാത്രിയും കൂടെയല്ല, പകലാണ് ഇത് നടന്നിട്ടുള്ളത്. അതായത് 9 മണിക്ക് സ്കൂൾ കുട്ടികളൊക്കെ പോണ ഒരു സമയമാണ് സമയത്ത്. ഈ സമയത്താണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. നമ്മളൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഇതായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. ഇതിനെതിരെ ബന്ധപ്പെട്ട ഭരണസമിതികൾ ഇതിനെതിരെ നടപടിയെടുത്തില്ല വെച്ചാൽ ഭാരതീയ മസ്ദൂർ സംഘം ഇതിനെതിരെ വൻപം പ്രതിഷേധ പരിപാടിയായിട്ട് പോകാനാണ് തീരുമാനം.
കുറച്ചുകാലമായി പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. രാത്രിയും പകലും വ്യത്യാസമില്ലാതെ കാട്ടുപന്നികൾ കൂട്ടമായും ഒറ്റയ്ക്കും ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുണ്ട്. പകൽ സമയത്ത് കാട്ടുപന്നി ആക്രമണം ഉണ്ടാകുന്നതിനാൽ വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെ വലിയ ഭീതിയിലാണ്.